വയനാട്ടിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിൽ വിമർശനവുമായി സമസ്ത. മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവർക്ക് അർഹമായ പ്രാതിനിധ്യം നൽകിയില്ല എന്നാണ് വിമർശനം. മുസ്ലിങ്ങളെ മതേതര കോൺഗ്രസ് രണ്ടാം തരം പൗരന്മാരാക്കിയെന്ന് എസ് വൈ എസ് നേതാക്കളുടെ Facebook പോസ്റ്റിൽ വിമർശനമുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങൾ നൽകും വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, വയനാട്ടിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം പല പല കാരണങ്ങൾ കൊണ്ട് വലിയ ചർച്ചയായിരുന്നു. ഇന്നലെ വൈകിട്ടാണ് പട്ടിക തന്നെ ഏറെക്കുറെ പുറത്തു വന്നത്. എന്താണ് സമസ്തയുടെ, പ്രത്യേകിച്ച് എസ് വൈ എസിന്റെ ഈ വിഷയത്തിലെ വിമർശനം?
വിജയകുമാർ, ഏറെ ചർച്ചകൾക്ക് ശേഷമാണ് ജില്ലാ പഞ്ചായത്തിലേക്കും നാല് ബ്ലോക്ക് പഞ്ചായത്തിലേക്കുമുള്ള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയത്. ഈ പട്ടികയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സമസ്ത വിമർശനവുമായി രംഗത്ത് വന്നത്. സമസ്തയുടെ നേതാക്കൾ, എസ് വൈ എസിന്റെ ജില്ലാ നേതാക്കളാണ് ഇതുമായി ബന്ധപ്പെട്ട Facebook പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ദാരിമി വയനാടും ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നാസർ മൗലവിയുമാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ, അതിൽ മുസ്ലിം മുസ്ലിങ്ങളെ മതേതര കോൺഗ്രസ് രണ്ടാം തരം പൗരന്മാരാക്കി എന്നുള്ള വിമർശനമാണ് ഇവർ ഉന്നയിക്കുന്നത്. ജില്ലാ സെക്രട്ടറി നാസർ മൗലവി, ഒപ്പം തന്നെ ജില്ലാ ജനറൽ സെക്രട്ടറി നാസർ മൗലവി, സെക്രട്ടറി ദാരിമി വയനാട് എന്നിവരാണ് ഈ Facebook പോസ്റ്റുകൾ ഇട്ടിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിലേക്ക് മുസ്ലിം വിഭാഗത്തിൽ ഒരാൾ പോലും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണവുമായി ഉയരുന്നത്. അതോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്ത് പരിധി പരിശോധിക്കുമ്പോൾ നാല് ബ്ലോക്ക് പഞ്ചായത്തുകളാണുള്ളത്. പനമരം, മാനന്തവാടി, ബത്തേരി, കൽപ്പറ്റ. അതിൽ പനമരം ബ്ലോക്കിൽ ജില്ലാ പഞ്ചായത്ത് മുൻ അധ്യക്ഷൻ കൂടിയായ സംഷാദ് മരക്കാർ പൂതാടിയിൽ നിന്ന് മത്സരിക്കുന്നു.
യെസ്,
യൂനസ് എന്ന് പറയുന്ന വെള്ളമുണ്ട ഡിവിഷനിൽ നിന്ന് യൂനസും മത്സരിക്കുന്നു. ഇത്തരത്തിൽ ഇതാണ് ഒരു ചിത്രം. ഈ ഇതുമായി ബന്ധപ്പെട്ടാണ് വിമർശനം ഉയർന്നിട്ടുള്ളത്. അതായത് അർഹമായൊരു പ്രാതിനിധ്യം നൽകിയില്ല എന്നുള്ള തരത്തിലുള്ള ആക്ഷേപമാണ് ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. എന്തായാലും സ്ഥാനാർത്ഥികളെല്ലാം തന്നെ ഇപ്പോൾ ഇന്ന് പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിവസമായ ഇന്ന് ഇപ്പോൾ പത്രികാ സമർപ്പണത്തിന്റെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്.
ശരി
ഇതിനുശേഷം T Siddique M L A, അതോടൊപ്പം തന്നെ ഡി സി സി
ശരി സുർജിത്ത്, മുസ്ലിങ്ങളെ മതേതര കോൺഗ്രസ് രണ്ടാം തരം പൗരന്മാരാക്കി എന്നാണ് എസ് വൈ എസ് നേതാക്കളുടെ Facebook പോസ്റ്റിൽ പറയുന്നത്. വലിയ വിമർശനമാണ് ഈ വിഷയത്തിൽ അവർ ഉയർത്തുകയും ചെയ്യുന്നത്. സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.